മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അമേരിക്കൻ യാത്രയിൽ ജനരോക്ഷം ഉയരുക തന്നെയാണ്. ബി ജെ പിയും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ആഞ്ഞടിക്കുന്നു. മുഖ്യമന്ത്രിക്ക് സർക്കാർ ആശുപത്രിയിൽ പോയാൽ പോരെ, യു എസിൽ പോയത് ജനത്തോടുള്ള വെല്ലുവിളിയെന്ന മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കമ്മ്യൂണിസം എന്ന ഊളത്തരം പറഞ്ഞ് എത്ര നാൾ നാട്ടുകാരെ പറ്റിക്കും? മുതലാളിത്ത രാജ്യങ്ങൾ തുലഞ്ഞുപോയാൽ കമ്മ്യൂണിസം തള്ളുന്ന ഇവന്മാർ എവിടെ ചികിത്സിക്കുമെന്ന ചോദ്യവുമായി ജിതിൻ ജേക്കബ്. ആദ്യം കാരണഭൂതത്തിന്റെ ഷെഡ്യൂൾ സംഘടിപ്പിക്കുക, ശേഷം പ്രവചനം നടത്തുക, അപ്പോൾ കറക്റ്റാകും. തത്സുകിക്ക് ഉപദേശവുമായി ബി ജെ പി നേതാവ് യുവരാജ് ഗൂഗിൾ. ടെക്സസിലെ മിന്നൽ പ്രളയത്തിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് നേരെ സൈബർ ആക്രമണം കടുക്കുകയാണ്. ചികിത്സയ്ക്കായി സാധാരണക്കാരായ രോഗികളും അവരുടെ കുടുംബാംഗങ്ങളും നെട്ടോട്ടം ഓടുന്ന സമയത്ത് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇത്രയും നാണം കെട്ട മുഖ്യമന്ത്രി വേറെയില്ല. പാവപ്പെട്ടവർ മാത്രമല്ല, പണക്കാരും സർക്കാർ ആശുപത്രിയിൽ പോകുന്നു എന്ന് പ്രസംഗിച്ച മുഖ്യമന്ത്രി നാൽപ്പത്തെട്ട് മണിക്കൂറിൽ തന്നെ അമേരിക്കയിലേക്ക് പോയെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും സർക്കാർ ആശുപത്രിയിൽ പോയാൽ പോരെയെന്നും സുരേന്ദ്രൻ ചോദിച്ചു. അമേരിക്ക തെമ്മാടി രാഷ്ട്രമാണെന്ന് പറഞ്ഞതും മുഖ്യമന്ത്രി തന്നെയാണ്. ജനങ്ങളുടെ നികുതി പണമല്ലേ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്? എന്താണ് മുഖ്യമന്ത്രിക്ക് അസുഖം എന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ഇതിന് സർക്കാർ മറുപടി പറയണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. എന്തിനാണ് മുഖ്യമന്ത്രി ദുബായ് വഴി പോയതെന്നും തിരിച്ചു വരുമ്പോൾ ദുബായിൽ തങ്ങുന്നത് ദുരൂഹമാണെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. എം എ ബേബി ഡൊണാൾഡ് ട്രംപിനെ നിലയ്ക്ക് നിർത്താൻ മീറ്റിംഗ് വിളിക്കുമ്പോൾ മുഖ്യമന്ത്രി ട്രംപിന്റെ നാട്ടിൽ ചികിത്സയ്ക്ക് പോകുന്നുവെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. ഇന്ത്യയിൽ എത്രയോ നല്ല ആശുപത്രികളുണ്ട്. വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ ആശുപത്രിയിലല്ലേ ഈ പ്രായത്തിലും ചികിത്സയിൽ കഴിയുന്നത്? സർക്കാരിന്റെ അന്ത്യകൂദാശയ്ക്ക് ആരോഗ്യവകുപ്പ് കാരണമാകുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. സൂംബയുടെ കാര്യത്തിലും സർക്കാർ ഇപ്പോൾ തന്നെ മുട്ടുമടക്കി. തലയിൽ കെട്ടുള്ളവർ പറയുമ്പോഴേക്കും ചർച്ച ചെയ്യാൻ ഇതെന്താണ്? ചർച്ചയ്ക്ക് വിളിക്കാൻ ഇത് സമരമൊന്നുമല്ലല്ലോ. ഈ വിഷയത്തിൽ എന്തായിരിക്കും അവസാനമെന്ന് കാണണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അന്തം കമ്മി അടിമകളായ ഡോക്ടർമാർ പോലും കേരളത്തിലെ സർക്കാർ ആശുപത്രികളുടെ പരിതാപകരമായ അവസ്ഥകളെക്കുറിച്ച് തുറന്നു പറഞ്ഞു തുടങ്ങിയെന്ന് ജിതിൻ ജേക്കബ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ കുടുംബസമേതം ചികിത്സയ്ക്ക് പോയി അമേരിക്കയിലാണ് എന്നതിൽ നിന്ന് തന്നെ കേരളത്തിന്റെ ആരോഗ്യരംഗം ലോകോത്തരമാണ് എന്ന തള്ള് വെറും പൊള്ളയാണെന്ന് സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാകുമെന്നും ജിതിൻ ജേക്കബ് ഫേസ്ബുക്കിൽ പറയുന്നു. സത്യത്തിൽ കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മേന്മ എന്നത് മികച്ച ഡോക്ടർമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരുമാണ്. അവരുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും കൊണ്ടാണ് ഈ രംഗം ഇങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. അതേസമയം നമ്മുടെ ഡോക്ടർമാരെയും നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളെയും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പോലും വിശ്വാസമില്ലെന്നും ജിതിൻ ജേക്കബ് പറയുന്നു. ജൂലൈ അഞ്ചിന് രാവിലെ ജപ്പാനിൽ വിനാശകരമായ സുനാമി ഉണ്ടാകുമെന്ന റിയോ തത്സുകിയുടെ പ്രവചനം ലോകം മുഴുവൻ ഉറ്റുനോക്കുകയായിരുന്നു. ജപ്പാനിലല്ല, പക്ഷെ അമേരിക്കയിലാണ് സംഭവിച്ചത്. ജപ്പാനിൽ വിനാശകരമായ സുനാമി ഉണ്ടാകുമെന്നായിരുന്നു തത്സുകിയുടെ പ്രവചനം. എന്നാൽ ഉണ്ടായതോ അമേരിക്കയിലെ ടെക്സസിൽ മിന്നൽ പ്രളയവും. അതിന് പിന്നാലെ തത്സുകിക്ക് സൗജന്യമായ ഒരു ഉപദേശം നൽകിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ. ബി ജെ പി നേതാവ് യുവരാജ് ഗോകുലുമുണ്ട്. ആദ്യം സഖാവ് കാരണഭൂതത്തിന്റെ ഒരു ഷെഡ്യൂൾ സംഘടിപ്പിക്കുക, ശേഷം പ്രവചനം നടത്തുക, അപ്പോൾ കറക്റ്റാകുമെന്നാണ് യുവരാജ് ഗോകുലിന്റെ കമന്റിൽ പറയുന്നത്. യുവരാജിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ആദ്യം സഖാവ് കാരണഭൂതത്തിന്റെ ഒരു ഷെഡ്യൂൾ സംഘടിപ്പിക്കുക, ശേഷം പ്രവചനം നടത്തുക, അപ്പോൾ കറക്റ്റാകും. ഉദാഹരണം, ആള് കോട്ടയത്തുണ്ടെങ്കിൽ അവിടെ ഒരു അപകടം നടക്കാൻ സാധ്യതയുണ്ടത്രേ. അമേരിക്കയിൽ എത്തുമെന്നറിഞ്ഞാൽ അവിടെ ഒരു ദുരന്തം സംഭവിച്ചേക്കുമത്രേ. ഇങ്ങനെ ഇങ്ങനെ പ്രവചിക്കുക എന്നാണ് യുവരാജ് ഗോകുൽ പറയുന്നത്. ചികിത്സാർത്ഥം അമേരിക്കയിലേക്ക് പോയ മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ സൈബർ ആക്രമണം. ടെക്സസിൽ ഇരുപത്തിനാല് പേർ മരിച്ച മിന്നൽ പ്രളയവുമായി ബന്ധപ്പെടുത്തിയാണ് മുഖ്യമന്ത്രിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങളും പരിഹാസങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. മുഖ്യമന്ത്രി യാത്ര തിരിച്ചുവെന്ന് അറിഞ്ഞതും പ്രളയമുണ്ടായി എന്നൊക്കെയുള്ള പരാമർശങ്ങളാണ് ട്രോൾ എന്ന പേരിൽ നിറയുന്നത്. ജപ്പാനിൽ ദുരന്തമുണ്ടാകുമെന്നായിരുന്നു പ്രവചനമെന്നും എന്നാൽ Pinarayi അമേരിക്കയ്ക്ക് തിരിച്ചതോടെ ജപ്പാൻ രക്ഷപ്പെട്ടുവെന്നും ചിലർ ആക്ഷേപിക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരിച്ച പശ്ചാത്തലത്തിൽ ആരോഗ്യമന്ത്രിയുടെ രാജി വാങ്ങിയ ശേഷം വേണമായിരുന്നു മുഖ്യമന്ത്രി വിദേശത്ത് ചികിത്സയ്ക്ക് പോകാനെന്ന പ്രതിപക്ഷ നേതാക്കൾ ഉയർത്തിയ വിമർശനവും സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾക്കൊപ്പമുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിക്ക് വിദേശത്ത് ചികിത്സ വേണ്ട അസുഖമാണ് ബാധിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം തുടർ ചികിത്സയ്ക്കാണ് പോകുന്നതെന്നും മറ്റു ചിലർ വിശദീകരിക്കുന്നുമുണ്ട്. കേരളത്തിലെ ആരോഗ്യരംഗം മോശമായതുകൊണ്ടല്ല മയോ ക്ലിനിക്കിലേക്ക് പോകുന്നതെന്നും ലോകത്തെ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കുന്ന സ്ഥലമായതിനാൽ കേരളത്തിലെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് പോകുന്നതെന്നുമുള്ള കുറിപ്പുകളുമുണ്ട്. ആരോഗ്യവകുപ്പ് മണ്ടയില്ലാത്ത തെങ്ങുപോലെയായി, കപ്പൽ ഓടി അലയുകയാണ്, പരിഹസിച്ച് C R Mahesh M L A. ആരോഗ്യവകുപ്പ് മണ്ടയില്ലാത്ത തെങ്ങുപോലെയാണെന്ന് കോൺഗ്രസ് നേതാവ് C R Mahesh M L A. കപ്പൽ ഓടി അലയുകയാണെന്നും അദ്ദേഹം പരിഹസിച്ചു. എല്ലാ പെയിന്റ് കൂട്ടി അടിച്ചാലും ആരോഗ്യവകുപ്പിന് ഇനി വെളുപ്പിക്കാൻ കഴിയില്ലെന്നും മഹേഷ് പറഞ്ഞു. ആരോഗ്യ മന്ത്രി വകുപ്പിനെ അനാരോഗ്യ വകുപ്പാക്കി മാറ്റി. മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും വീണ ജോർജിന്റെയും മുഖംമൂടി ധരിച്ച് കപ്പലിന്റെ മാതൃക തയ്യാറാക്കി നഗര പ്രദക്ഷിണം നടത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വീണ ജോർജിനെതിരെ യൂത്ത് ലീഗും ബി ജെ പിയും ആശാ വർക്കർമാരും പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന മന്ത്രിതല യോഗത്തിലെ തീരുമാനം നടപ്പാക്കിയില്ല എന്ന വിവരവും പുറത്തു വന്നിരുന്നു. ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കാതെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്ന മന്ത്രിതല യോഗത്തിലെ തീരുമാനമാണ് നടപ്പാക്കാതിരുന്നത്. മെയ് മുപ്പതിനാണ് യോഗം നടന്നത്. മന്ത്രിമാരായ വി എൻ വാസവനും വീണ ജോർജും പങ്കെടുത്ത യോഗത്തിലായിരുന്നു തീരുമാനമുണ്ടായത്. വീട്ടമ്മയുടെ ദാരുണ മരണത്തിൽ ഹൈക്കോടതിയിൽ ഹർജി. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകളെക്കുറിച്ചും ഹർജിയിൽ പരാമർശം. മനുഷ്യാവകാശ പ്രവർത്തകരായ G Samuel, Antony Alex, P J Chacko എന്നിവരാണ് ഹർജി നൽകിയത്. സംസ്ഥാന സർക്കാർ, ആരോഗ്യവകുപ്പ്, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട്, കേരള സർക്കാർ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ എന്നിവരാണ് എതിർകക്ഷികൾ. ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അല്ലല്ലോ. വിമാന അപകടമുണ്ടായാൽ ഉടനെ പ്രധാനമന്ത്രി രാജിവെക്കണോ എന്ന വിചിത്ര ചോദ്യമൊക്കെയാണ് സംസ്ഥാനത്തെ മന്ത്രിമാർ ചോദിക്കുന്നത്. ആരോഗ്യമന്ത്രി വീണയുടെ രാജി ആവശ്യപ്പെട്ടവരെ വിമർശിച്ചും പരിഹസിച്ചും മന്ത്രി വി എൻ വാസവൻ രംഗത്ത് വന്നതും വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. ഏതായാലും വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധം തുടരുകയാണ്, സംഘർഷവും തുടരുകയാണ്.
ഏതായാലും മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി യു എസിലേക്ക് പോയെങ്കിലും ഭരണം ഓൺലൈനിൽ തന്നെ നിയന്ത്രിക്കുകയാണ്. പകരം ചുമതല ആർക്കും നൽകിയിട്ടുമില്ല. ഭാര്യ കമലയ്ക്കും സഹായികൾക്കുമൊപ്പമായിരുന്നു മുഖ്യമന്ത്രിയുടെ യാത്ര. യു എസിലേക്ക് പോകുന്നതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി ചുമതല ആർക്കും കൈമാറിയിട്ടുമില്ല. യു എസിലിരുന്ന് സംസ്ഥാന ഭരണം നിയന്ത്രിക്കുക മുഖ്യമന്ത്രി തന്നെയാവും. ആവശ്യമെങ്കിൽ മന്ത്രിസഭാ യോഗങ്ങളിൽ ഓൺലൈനായി പങ്കെടുക്കും. ഫയലുകൾ ഈ ഓഫീസ് വഴി കൈകാര്യം ചെയ്യും.